മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
C P I Thavanur മണ്ഡലം സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വിദ്യാർത്ഥി യുവജന സംഗമവും ലഹരി വിരുദ്ധ പ്രചരണാർത്ഥം സൗഹൃദ ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. സി പി ഐ മലപ്പുറം ജില്ലാ secretary P K Krishnadas master ഉദ്ഘാടനം ചെയ്തു. കിഷോർ മാസ്റ്റർ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സി പി ഐ തവനൂർ മണ്ഡലം സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം യുവജന സംഗമവും ലഹരിവിരുദ്ധ പ്രചരണാർത്ഥം സൗഹൃദ ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ secretary P K Krishnadas master ഉദ്ഘാടനം ചെയ്തു.
ഐറ്റംസിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വലിയ ആ, ആശയമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ തന്നെ വിവിധങ്ങളായിട്ടുള്ള സ്പോർട്സുകളിൽ പങ്കെടുക്കുകയും വലിയ വിജയങ്ങൾ നേടുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലോകം മുഴുവൻ ഒരു പുതിയ കാലത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന
കിഷോർ മാസ്റ്റർ അധ്യക്ഷനായി. വിനോദ് ആലത്തിയൂർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. K N M Udayan, Prabhakaran Naduvattam, Ismail Achikulam, Mohan Mangalam, Kishore master, Gafoor master, Razak Thoombil, Saidu Kaimalassery, Aneesh Pottodi എന്നിവർ സംസാരിച്ചു. നവോദയ കോളേജും ഉദയ കോളേജും തമ്മിൽ നടന്ന മത്സരത്തിൽ നവോദയ കോളേജ് വിജയികളായി. വിജയികൾക്ക് വിനോദ് ആലത്തിയൂർ ട്രോഫികൾ സമ്മാനിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.